മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടക്കുന്നത് മോർണിംഗ് ടാസ്ക്കാണ്. ഇന്ന് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലെ പണികളിൽ നിങ്ങൾ സ്വാധീനിച്ച ഒരു വ്യക്തിയുടെ പേരും ഒട്ടും സ്വാധീനിക്കാത്ത ഒരു വ്യക്തിയുടെ പേരും കാരണസഹിതം പറയുക എന്നതാണ്. നമ്മുടെ അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി എന്ന് പറയുന്നത് ശൈത്യയുണ്ട്, ആദിലുണ്ട്, നൂറയുണ്ട്, ഇവരൊക്കെ എന്നെ സ്വാധീനിച്ച വ്യക്തിയാണ്. വന്ന അന്നോട്ടല്ല എന്നെ സ്വാധീനിച്ചത്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് എന്നെ സ്വാധീനിച്ചത്. ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി എന്ന് പറയുന്നത് ശൈത്യ തന്നെയാണ്. എന്നെ ഒട്ടും സ്വാധീനിക്കാത്ത വ്യക്തി എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ പേരുകൾ പറയണം, ജിസേൽ, ആര്യൻ, ബിന്നി, അങ്ങനെ കുറേ പേരുകളുണ്ട്. പക്ഷേ ഒരാളുടെ പേര് മാത്രം പറയാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആകെ കൺഫ്യൂഷനിലാണ്. എല്ലാവരും എനിക്ക് ഒരേപോലെ തന്നെയാണ് പറയേണ്ടതിൽ. റെന ഫാത്തിമേനെയാണ് ഞാൻ പറയുന്നത്. അവളാണെങ്കിൽ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. എന്ത് സംസാരിച്ചാലും അതിന് ഓപ്പോസിറ്റ് മാത്രമാണ് അവൾ സംസാരിക്കാറുള്ളതെന്നാണ് അനുമോൾ പറഞ്ഞത്. അനീഷ് പറഞ്ഞത് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് റെന ഫാത്തിമയാണ്. ഒട്ടും സ്വാധീനിക്കാത്ത വ്യക്തി എന്ന് പറഞ്ഞത് ഷാനവാസിനെയാണ്. അതേപോലെ രേണു സുധി പറഞ്ഞത് ആദില നൂറയാണ് സ്വാധീനിച്ച വ്യക്തികൾ, ഒട്ടും സ്വാധീനിക്കാത്തത് അക്ബറാണ്. അഭി അഭിലാഷ് പറഞ്ഞത് ഒനിയിലാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി, ഒട്ടും സ്വാധീനിക്കാത്തത് അക്ബറാണ്. ഷാനവാസ് പറഞ്ഞത് ജിസേലിനെയാണ് സ്വാധീനിച്ച വ്യക്തി, ഒട്ടും സ്വാധീനിക്കാത്തത് ബിന്നിയാണ്. അക്ബർ പറഞ്ഞത് ഒനിയിലാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി, അനുമോളെയാണ് ഒട്ടും സ്വാധീനിക്കാത്ത വ്യക്തി എന്ന് പറഞ്ഞത്. ബിന്നി പറഞ്ഞത് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി എന്ന് പറയുന്നത് ഒനിയിലാണ്. രേണു സുധിയാണ് ഒട്ടും സ്വാധീനിക്കാത്തത്. ആദില പറഞ്ഞത് അക്ബറിനെയാണ്. അതേപോലെ ബിന്നിയാണ് ഒട്ടും സ്വാധീനിക്കാത്തത്. റെന ഫാത്തിമ പറഞ്ഞത് ജിസേലാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി, അനുമോളാണ് ഒട്ടും സ്വാധീനിക്കാത്ത വ്യക്തി എന്ന് പറഞ്ഞത്. ശൈത്യ പറഞ്ഞത് അനുമോളെയാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തിയായിട്ടും റെന ഫാത്തിമേനെയാണ് ഒട്ടും സ്വാധീനിക്കാത്ത വ്യക്തിയായിട്ടും പറഞ്ഞത്. ഒനിയിൽ പറഞ്ഞത് അഭിലാഷാണ് ഏറ്റവും സ്വാധീനിച്ച വ്യക്തി, ബിന്നിയാണ് ഒട്ടും സ്വാധീനിക്കാത്ത വ്യക്തി. നൂറ പറഞ്ഞത് ആദിലയെയാണ് സ്വാധീനിച്ച വ്യക്തി, ഒട്ടും സ്വാധീനിക്കാത്ത വ്യക്തി എന്ന് പറഞ്ഞാൽ റെന ഫാത്തിമേനാണ്. ജിസേൽ പറഞ്ഞത് ആര്യനാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി, ഒട്ടും സ്വാധീനിക്കാത്തത് അനുമോളാണ്. ആര്യൻ പറഞ്ഞത് ജിസേലാണ് ഏറ്റവും സ്വാധീനിച്ച വ്യക്തി, അതേപോലെ അനീഷിനെയാണ് ഒട്ടും സ്വാധീനിക്കാത്ത വ്യക്തി എന്ന് പറഞ്ഞാൽ. ശരത്ത് പറഞ്ഞത് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി അക്ബർ, ഒട്ടും സ്വാധീനിക്കാത്ത വ്യക്തി എന്ന് പറയുന്നത് അനുമോളെയാണ് പറഞ്ഞത്.